ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എക്സിബിഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. 2 ദിവസമായി വന്നിട്ട് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു വാട്സപ്പിൽ. എക്സിബിഷന് പോകുന്ന സമയത്ത് ലൈവ് ഇടാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ചെന്നപ്പോൾ ഞങ്ങളെയൊക്കെ മറന്നോ, ഒരു ലൈവ് കണ്ടില്ല, ഒരു അപ്ഡേഷൻസും കാര്യങ്ങളും ഒന്നും കാണുന്നില്ലല്ലോ സുറുമി എന്നൊക്കെ ചോദിച്ച് ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിരുന്നേ. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ലൈവ് ഒന്നും ഇടാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല കേട്ടോ. നമ്മളിവിടുന്ന് എക്സ്പെക്ട് ചെയ്ത് പോയതിനേലും ഒരു വേറൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ. ഈ ഒരു expo നമ്മുടെ ഫസ്റ്റ് ടൈമുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ ഇങ്ങനെയുള്ള എക്സ്പോയിലൊന്നും പങ്കെടുത്തിട്ടുമില്ല. നമ്മൾ ചെറിയ ചെറിയ നമ്മുടെ ഏരിയയിലൊക്കെ വരുന്ന എക്സ്പോയിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ആ ഒരു എക്സ്പീരിയൻസിലായിരുന്നു നമ്മളിവിടെ പോയതും. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ടോട്ടലി ഡിഫറെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുൾ ബ്ലാങ്ക് ആയി പോയി. നമ്മൾ പോയി കണ്ടിട്ടുള്ള ഒരു എക്സ്പോയുടെയൊക്കെ ഒരു ഇതനുസരിച്ചായിരുന്നു നമ്മൾ ഇവിടുന്ന് പ്ലാനിങ്ങും കാര്യങ്ങളും അങ്ങനെ ഒരു അറേഞ്ച്മെന്റ്സിലാണ് നമ്മളവിടെ പോയതും. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ടോട്ടലി ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും എന്നൊക്കെ ആകെ ഒരു കൺഫ്യൂഷൻ ആയി പോയിട്ടോ. സത്യം പറഞ്ഞാൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഡേ നമ്മളെ കാണാനായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നേ. പക്ഷേ എന്ത് ചെയ്യാൻ, നമ്മൾ ആകെ ഒരു എക്സൈറ്റ്മെന്റും എന്ത് ചെയ്യും എങ്ങനെ ഏതാന്നൊക്കെ ഉള്ള ഒരു ഇതിന്റെ പുറത്ത് നമുക്കൊരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കാനോ ഒന്നും സാധിച്ചില്ല കേട്ടോ ഫസ്റ്റ് ഡേ. പിന്നെ ഈ കാണുന്നതൊക്കെ നമ്മുടെ സെക്കൻഡ് ഡേയിൽ വന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ കുറച്ച് കസ്റ്റമേഴ്സിന്റെ ഒക്കെ വളരെ കുറച്ച് പേരുടെ മാത്രമായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളൂ. നമുക്ക് ഒരുപാടൊന്നും വീഡിയോസ് ഒന്നും എടുക്കാനോ അങ്ങനെയൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിരുന്നു, നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഈ സ്റ്റോളിൽ മെയിനായിട്ടും ഡ്രസ്സുകൾ, ഓർണമെന്റ്സ് അങ്ങനെയൊക്കെയുള്ളതിന്റെ സ്റ്റോളുകളായിരുന്നു കേട്ടോ കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. നമ്മുടെ മാത്രമായിരുന്നു ലൈവ് പ്ലാന്റ്സിന്റെ ഉണ്ടായിരുന്നത്. നമ്മുടെ സ്റ്റാളിന് ഒരുപാട് അപ്രീസിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വന്നവർക്കൊക്കെ ഭയങ്കര ആദ്യമായിട്ട് ഇങ്ങനെയുള്ള പ്ലാന്റ്സുകൾ കാണുന്നവരൊക്കെ ഒത്തിരി പേരുണ്ടായിരുന്നു. പ്ലാസ്റ്റിക് ആണോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുക്കലൊക്കെ ഉണ്ടായി. ഒരുപാട് നല്ല കസ്റ്റമേഴ്സിനെ നമുക്ക് അവിടെ നിന്ന് കിട്ടി കേട്ടോ. നമ്മൾ ശരിക്കും അവിടെ സെയിലിനേക്കാൾ പ്രധാനമായിട്ട് നമ്മുടെ ചാനലിന്റെ പ്രൊമോഷൻ അല്ലെങ്കിൽ നമ്മുടെ ഗാർഡന്റെ ഒരു പ്രൊമോഷനൊക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തതും. അപ്പൊ അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റി. അപ്പം ഒരുപാട് കസ്റ്റമേഴ്സിനെയൊക്കെ അവിടെ നമുക്ക് കിട്ടുകയുണ്ടായിട്ടോ. അതുപോലെ തന്നെ കുറെ ബിസിനസ് ഐഡിയാസ് ഒക്കെ അവിടെ നമുക്ക് അങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ കിട്ടലുണ്ടായി. അതുപോലെ തന്നെ യൂട്യൂബേഴ്സായി സൂസമ്മ ടോക്സ് അവർ നമ്മുടെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് അവിടെ സ്റ്റോൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ സ്റ്റോളിനും വരികയുണ്ടായി. അതുപോലെ തന്നെ യൂട്യൂബറായ നന്ദൂസ് ഫാമിലി അവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഹസ്ബൻഡും വൈഫും കൂടിയായിരുന്നു വന്നത്. നമ്മുടെ സ്റ്റോളും വിസിറ്റ് ചെയ്യുകയൊക്കെ ഉണ്ടായി. നമ്മൾ ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ച് പോയതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നേ. നമുക്ക് ലൈഫ് ടൈം ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു എക്സ്പീരിയൻസ് തന്നെയാട്ടോ നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്. അപ്പോൾ അവർ നമ്മുടെ പ്ലാന്റ്സ് ഇതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമൊക്കെ ആയി. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കലൊക്കെ ഉണ്ടായിട്ടോ. എന്തായാലും കോൺടാക്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് നല്ല നിമിഷങ്ങളായിരുന്നു കേട്ടോ നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ നല്ല ബിസി ആയിരുന്നു. നമുക്ക് പ്രത്യേകിച്ച് വേറെ ഒരു കാര്യങ്ങൾക്കും ചെയ്യാനുള്ളൊരു സമയം കിട്ടിയില്ല കേട്ടോ.
അപ്പൊ അതൊക്കെ കൊണ്ടാണ് നമ്മൾ ലൈവ് വരികയോ അല്ലെങ്കിൽ പുതിയ അപ്ഡേഷൻസും കാര്യങ്ങളൊന്നും ഇടാതിരുന്നത്. വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ 2 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ നിൽക്കുകയോ എടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ AC-യും കൂടിയായിരുന്നു. അപ്പോൾ ആ തണുപ്പത്ത് അങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ അത്ര സുഖം ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ വീഡിയോസൊക്കെ ഇടാൻ ലേറ്റ് ആയത്. അപ്പോൾ പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് thanks. Support ചെയ്ത് നമ്മുടെ സ്റ്റോൾ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ കൂടുതൽ അടിപൊളി വീഡിയോസ് ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നല്ല അടിപൊളി ഓഫർ സെയിൽ വീഡിയോസ് ഇനിയും വരുന്നതാണ്. അപ്പൊ നമ്മുടെ ചാനൽ ഇന്ന് തന്നെ നല്ലൊരു സെയിൽ വീഡിയോ കൂടിയുണ്ട് കേട്ടോ. ഒരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആണ് വരുന്നത്. അപ്പൊ എല്ലാവരും മറക്കാതെ നമ്മുടെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.